വീടുകൾക്ക് ചുറ്റും പാമ്പുകൾ നിറഞ്ഞൊരു നാട്. വാതിലുകളും ജനാലകളും അടച്ചിട്ട് വീടിനുള്ളിൽ കഴിയേണ്ട അവസ്ഥ. കയരളം മെട്ടയിൽ വീടുകൾക്ക് സമീപത്തു നിന്നും 2 ദിവസം കൊണ്ട് പിടികൂടിയത് 28 പെരുമ്പാമ്പുകളെയാണ്.
2 ദിവസമായി കൂടെ കൂടെ പാമ്പ്. രാത്രി ഒരു 12:30 ആകുമ്പം അപ്പുറത്തെ വീട്ടിലാൾ വന്ന് വിളിച്ചു നോക്കുമ്പോൾ ബാത്റൂമിൽ പാമ്പ്.
അപ്പോൾ ആ വീട്ടിലെ രണ്ട് കുട്ടികൾ സ്കൂളിൽ പഠിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന പേടിയായിട്ട് അവർ അപ്പുറത്തെ വീട്ടിലേക്ക് മാറി താമസിച്ചിട്ടാണുള്ളത്.
കുട്ടികളെ കളിക്കാൻ പോലും വീട്ടുമുറ്റത്തേക്ക് വിടാറില്ല. രാത്രിയായാൽ വീടിന് പുറത്തിറങ്ങാനും ആശങ്ക. കഴിഞ്ഞ വർഷം പ്രദേശത്തു നിന്നും മൂർഖൻ പാമ്പുകളെയും പിടികൂടി. പെരുമ്പാമ്പിൻ കുഞ്ഞുങ്ങളാണ് കൂടുതൽ. 2 വർഷത്തിനിടെ 70-ലേറെ പാമ്പുകളെ പിടികൂടി. വീടിന് പുറത്തു മാത്രമല്ല അകത്തും പാമ്പുകൾ കയറാൻ തുടങ്ങിയതോടെ പേടിച്ചുറങ്ങാൻ പോലും കഴിയാതായി.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പൂച്ചേനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പൂച്ചേനെ 2 ദിവസം കാണാണ്ടായി. 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് വലിയൊരു പെരുമ്പാമ്പിനെ നമ്മൾക്ക് പിടിക്കാൻ പറ്റി.
ഇവിടെ എങ്ങനെ താമസിക്കുക ഇങ്ങനെ വലിയ.